വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ നടത്തിയ സമരം പിൻവലിച്ചു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി സമരസമിതി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ചൊവ്വാഴ്ച മുതൽ സാധാരണ നിലയിൽ റേഷൻ കടകൾ പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഒരു വ്യവസ്ഥ ക്രമീകരണം ഉണ്ടാക്കാമെന്ന് ഇന്നവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തു. ആ വിഷയം അത് പൂർണ്ണമായിട്ടും അവർ അംഗീകരിച്ചു. രണ്ടാമത്തെ വിഷയം കമ്മീഷന്റെ പരിഷ്കരണമാണ്. അതിനെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഉടൻ തന്നെ ആരംഭിക്കും ആരംഭിക്കണമെന്ന ആവശ്യമാണ് അവർ ഉയർത്തിയത്. അതിനെ സംബന്ധിച്ച് ചർച്ചയാകാമെന്ന് ഞാൻ നേരത്തെ അവർക്ക് അറി ഉറപ്പ് കൊടുത്തതാണ്. ഇന്ന് ആ വിഷയം ചർച്ച ചെയ്തു. കമ്മീഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാർച്ചിൽ ആരംഭിക്കാമെന്ന് പറഞ്ഞു. എത്രയും വേഗത്തിൽ അത് പൂർത്തിയാക്കാം. അർഹമായിട്ടുള്ള വർധനവ് എന്താണോ എന്ന് ആ ചർച്ചയിൽ ഉയർന്നു വരുന്നത് അത് നടപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചും തൃപ്തികരമായി അഞ്ച് സംഘടനകൾക്കും ബോധ്യപ്പെട്ട് അവർ കൂടിയാലോചിച്ച് അതിനനുസരിച്ച് സമരത്തിൽ നിന്ന് പിന്മാറാമെന്ന് സമ്മതിക്കുകയും ഇന്നു മുതൽ തന്നെ കഴിയുന്നത്ര സ്ഥലങ്ങളിലെ കടകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നിർദ്ദേശം നൽകാൻ പൊതുവിൽ തീരുമാനിക്കുകയുണ്ടായി. പലരും സമരവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാർ ജില്ലാ കേന്ദ്രങ്ങളിലായതുകൊണ്ട് അവരുടെ കടകൾ ഇന്ന് ചിലപ്പോൾ തുറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നാളെ രാവിലെ മുതൽ സമയത്തിലൊരു മാറ്റമില്ലാതെ എട്ട് മണിക്ക് തന്നെ തുറന്ന് പ്രവർത്തിപ്പിക്കാമെന്ന് സമ്മതിച്ചാണ്.
കമ്മീഷൻ വർധന അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. തുടർന്ന് ഉച്ചകഴിഞ്ഞ് മന്ത്രി ജി ആർ അനിലുമായി സമരസമിതി നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കുവാൻ തീരുമാനമായത്. ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പത്തിനും പതിനഞ്ചിനും ഇടയിൽ നൽകണമെന്നായിരുന്നു ഒരു പ്രധാന ആവശ്യം. ധനവകുപ്പുമായി ആലോചിച്ച് കമ്മീഷൻ സമയത്ത് നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പു നൽകി. കമ്മീഷൻ സമയത്ത് നൽകുവാൻ കഴിയാതിരുന്നത് സാങ്കേതികം മാത്രമായിരുന്നു. ഇത് പരിഹരിക്കുമെന്നും ഉറപ്പു നൽകി. കൂടാതെ കമ്മീഷൻ വർധന സംബന്ധിച്ച് മാർച്ച് മുതൽ ചർച്ച തുടങ്ങുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കുവാൻ സമരസമിതി തീരുമാനിക്കുകയായിരുന്നുവെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. News desk V C V.